ഹായ്, ഞാനും അച്ചൂസും കൂടി വെറുതെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാട്ടാ. ചെറിയൊരു മഞ്ഞ് വീഴ്ചയൊക്കെ തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ അട്ടപ്പാടിക്ക്. അപ്പോൾ വെറുതെ മഞ്ഞൊക്കെ കാണാമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയതാണ്. നാളെ അച്ചൂട്ടിക്ക് സ്കൂളിൽ സ്പോർട്സ് ആട്ടോ, ഓട്ട മത്സരമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവ ഒന്നിനും പങ്കെടുത്തിട്ടില്ല, അതുകൊണ്ട് ഇവൻ പോണില്ല നാളെ. അതുകൊണ്ട് നേരത്തെ എണീറ്റിട്ട് നമുക്ക് പോകണ്ട.
ആ.
അതുകൊണ്ട് 10 മണിയൊക്കെ ആകുമ്പോഴേക്ക് ഓഫീസിലേക്ക് എത്തുമ്പോൾ 9:30-ഒക്കെ ആകുമ്പോൾ ഓഫീസിലേക്ക് ഇറങ്ങിയാൽ മതിയല്ലോ. അച്ഛൻ കൂടെ ഉണ്ടാവും. അപ്പോൾ നേരത്തെ 7:30-ക്കൊന്നും പോകണ്ടാത്തതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ഞങ്ങൾ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. വൈകുന്നേരം പറഞ്ഞാൽ കുറച്ച് ഇരുട്ടായിട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ചോട്ടിലിങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ അവനോട് തൊപ്പിയൊക്കെ ഇടാൻ പറഞ്ഞതാ മഞ്ഞ് കാരനെ. അപ്പോൾ ചുറ്റുള്ളൊരു കാഴ്ചയൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അച്ഛത് ഇരുട്ടത്ത് കൂടി ഓടുന്നുണ്ട് റോട്ടിൽ കൂടി, കണ്ടോന്നറിയില്ല. നമ്മളിതേ ഈ പോസ്റ്റിലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ചോട്ടിലല്ലേ നിൽക്കണത്. ആ മറ്റേ കുപ്പി എടുത്തിട്ട് വരായിരുന്നു വെള്ളവും നിറച്ചിട്ട്. മറ്റേ വീഡിയോ ചെയ്യായിരുന്നില്ലേ, കുപ്പിയിലിങ്ങനെ ചുറ്റും വെള്ളം വരുന്ന വീഡിയോ, വെള്ളം വരുന്ന വീഡിയോ ചെയ്യായിരുന്നു.
ഏ?
കുപ്പിയും വെള്ളം എടുത്തിട്ട് വന്നിട്ട് ഇങ്ങനെ റൗണ്ടിൽ.
ആ. ആ, ഇങ്ങനെ ടിങ്.
ആ ഇതുണ്ട് ഒരു മരം, എന്ത് രസമല്ലേ കാണാൻ. ഈ വെയിലും അല്ല വെയിൽ ലൈറ്റ്, ഇത് ഈ ലൈറ്റിന് ഇതിങ്ങനെ കാണാൻ എന്ത് രസമാണ് നമുക്ക്.
വെയിൽ അവിടുത്തെ വെയിൽ.
അതിൻ്റെ ഇടയിൽ കൂടി ആകാശത്തുള്ള കാഴ്ച, ഇടയിൽ കൂടി പ്രാണികൾ പറക്കണതും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്കല്ലെങ്കിൽ ഈ സന്ധ്യാസമയത്തെ കാഴ്ച ഭയങ്കര ഇഷ്ടമാണേ. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. മനസ്സിനൊരു സുഖമില്ല, അതും കൊണ്ടാണ് ഇങ്ങനെ നടന്നാൽ കുറച്ച് റിലാക്സേഷൻ ആവുമല്ലോ പറഞ്ഞിട്ട്. വലിയ പ്രശ്നമൊന്നുമല്ല കേട്ടാ, എൻ്റെ മാനസികം തന്നെയാണ് കാരണം. എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു മീറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൽ. ഇപ്പം എപ്പോഴും മിക്കവാറും മാഡത്തിന് അസൗകര്യമുള്ളപ്പോൾ ഞാൻ തന്നെയാണ് മീറ്റിങ്ങിന് പോവുക. ഞാനും കൂടെ വേറെ കുട്ടിയും ഉണ്ടാകും. അപ്പം ഞാൻ തന്നെയാണ് മീറ്റിങ്ങിന് പോവുക. അതേപോലെ ഇന്നും മീറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കയ്യിൽ ഒതുങ്ങണ പറ്റാവുന്ന ചോദ്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഉത്തരം പറയാറുണ്ട്. അപ്പം ഇന്ന് പോയപ്പോൾ എനിക്ക് ശരിക്കും അങ്ങോട്ട് പറയാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിന് അവർ ചെറുതായിട്ടൊന്ന് റൈസ് ആവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഒരു സർക്കുലർ, ഒരു പദ്ധതി നിർവഹണത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരു സർക്കുലർ ഉണ്ടോയെന്നാണ് ചോദിച്ചത്. അതിന് സർക്കുലറായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ സർക്കുലർ ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു മാനദണ്ഡം പദ്ധതി മാർഗരേഖയിൽ ഉണ്ട് എന്നൊരു വാക്ക് മാത്രം പറയാൻ എനിക്ക് അപ്പം കിട്ടിയില്ല. അതുകൊണ്ട് എനിക്കത് പറയാൻ സാധിച്ചില്ല. അത് കാരണം അവർ ചെറുതായി ഒന്ന് റൈസായി. എനിക്കാണെങ്കിലോ എന്തെങ്കിലും നിസ്സാര കാര്യം മതി, പിന്നെ അത് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ. അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല നമുക്ക്. അത് ഇതേ കേട്ട് ഇതേ വിട്ട് അടുത്ത മീറ്റിങ്ങിൽ അത് പോയി ക്ലിയർ ചെയ്താൽ മാത്രം മതി. അത്രേ ചിന്തിക്കാവൂ, അത്രേ എടുക്കാൻ പാടുള്ളൂ. പക്ഷെ ഞാനൊരു പ്രത്യേക ജീവി ആയതും കൊണ്ട് അതിൻ്റെ അപ്പുറം ചിന്തിച്ച് കൂട്ടിയിട്ട് അങ്ങനെ ഇരിക്കും. അതാണ് എൻ്റെ ഒരു പ്രശ്നം.
അപ്പം ഇങ്ങനെ മനസ്സിക്ക് ചെറിയ എന്തോ ഒരു വിഷമം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് മാറി കിട്ടുമല്ലോ. പിന്നെ ഈ മഞ്ഞത്ത് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ നല്ല സുഖമുണ്ട്. ഇവിടെ ചില സമയത്ത് ആനയൊക്കെ വരുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല. ഇവിടെ നമ്മളിപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ അവിടെ മേലെ കുറേ വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു റിലാക്സേഷൻ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണേ. അട്ടപ്പാടിയത്തെ കാഴ്ച എന്നും നല്ല സുന്ദരാണ് കേട്ടോ. ഇങ്ങനെ വിശാലമായി കിടക്കുന്ന മലനിരകളും ഇങ്ങനത്തെ ഇതാണ്ട ഇങ്ങനത്തെ പ്രത്യേക തരം ചെടികളും തമിഴ്നാടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലാണ് ഇങ്ങനത്തെ ചെടി, അല്ല തമിഴ്നാട് ചേർന്നുള്ള പ്രദേശമല്ല, തമിഴ്നാട്ടിലാണ് ഇങ്ങനത്തെ ചെടികൾ അധികം കാണുക. ഇത് തമിഴ്നാടിനോട് ചേർന്നുള്ള പ്രദേശമായതും കൊണ്ടായിരിക്കും ഈ ചെടികളൊക്കെ ഇവിടെ. ഇതൊന്നും നമ്മുടെ നാട്ടിലില്ലല്ലോ. അതായത് നിറച്ച് മുള്ളുള്ളൊരു ചെടിയാട്ടോ അത്. പിന്നെ ഒരു പ്രത്യേക തരം കൈത കണ്ടോ, കൈതയാണോന്നറിയില്ല, കൈത കുടുംബത്തിലുള്ളതാണ്. അതുകൊണ്ട് ഞാൻ കൈതാന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പിന്നെ റോഡ്, വാഹനങ്ങൾ, ഇതൊക്കെ ഓരോ മലയുടെ സൈഡിൽ കൂടിയുള്ള റോഡുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക ഭംഗിയുമാണ് കേട്ടോ. ഒക്കെ സിമൻറ്റ് റോഡാണ് കണ്ടോ, ഇത് ടാറല്ല സിമൻ്റാണ്. മലയിലൊക്കെ ലൈറ്റ് കത്തണു. ആ കാണുന്നതൊക്കെ നരസിമുക്ക് മലയൊക്കെയാണേ. എനിക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്, അതും ഈ നേരത്തുള്ളത്.
നല്ല രസല്ലേ?
നല്ല രസം.
തണുപ്പ്.
തണുപ്പുണ്ട്, മഞ്ഞുണ്ട്, പ്രാണികൾ പറക്കുന്നു. കുറേ കാലമായി നമ്മൾ ഈ നേരത്തൊക്കെ പുറത്തിറങ്ങിയിട്ടാ. അപ്പം അതിൻ്റെ സന്തോഷത്തിൽ നമ്മുടെ അച്ചൂട്ടി ഇങ്ങനെ തുള്ളി കളിക്കുകയാണ്. അപ്പം അതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. വെറുതെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാ. പിന്നെ ഈ സമയത്തുള്ള കാഴ്ചകൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാലോ എന്നും കൂടിയും വിചാരിച്ചു. ഞങ്ങളുടെ പുറകിൽ ഒരു മലയുണ്ട്, അത് മലയല്ല മരം. അവിടെ ആ ലൈറ്റ് കാണുന്നുണ്ടോ? ആ ലൈറ്റിൻ്റെ അപ്പുറ മലയാണ്. ആ മലയിൽ കുറച്ച് ആൾക്കാർ ഈ നേരത്തുണ്ട് കേട്ടോ. അവരവിടുന്ന് കൂവി വിളിക്കുന്നുണ്ട്, ഇതിൽ കേൾക്കാഞ്ഞിട്ടാ. നമ്മളെയല്ല, പൊതുവെ ഒരു മലയുടെ മുകളിൽ കയറി നിൽക്കുമ്പോഴുള്ളൊരാവേശം, അതിനു വേണ്ടി കൂവി വിളിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്ന് വൈകുന്നേരത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിന്ന് മഞ്ഞൊക്കെ കൊണ്ട് വീണ്ടും പനി വരുമോ? ഇല്ല, പനി വരില്ല, അത്രയ്ക്കുള്ള മഞ്ഞില്ല കേട്ടോ.
ചിലപ്പോൾ.
പക്ഷെ നല്ല സുഖമുള്ളൊരു കാലാവസ്ഥ, നല്ല രസമുണ്ട്. എൻ്റെ ആ മനസ്സിൻ്റെ ആ ഒരു ടെൻഷൻ കുറച്ച് മാറി കിട്ടുകയും ചെയ്തു. നല്ല രസമുണ്ട് അന്തരീക്ഷത്തിലെ പ്രകൃതിയിലെ ഈ ചെടികളും ഈ ലൈറ്റും പ്രാണികളും മരങ്ങളും ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഒന്ന് റിലാക്സേഷനായി. അപ്പം ഇനി ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
ബൈ.
ബൈ.